പബ്ലിഷ്
ബാക്കി പിന്നെ അനുഭവങ്ങൾ പബ്ലിഷ് ചെയ്യാലോ അല്ലേ?
അനുഭവങ്ങളെന്ന് പറഞ്ഞത് ഇപ്പം ഞാനേ ഇത് കുറേ നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞാൽ മതിയാവില്ലേ?
ആ,
പല സമയങ്ങളിലായിട്ട്
പിന്നെന്താ, പ്രസക്തമായ അനുഭവങ്ങൾ ഒരു കാലക്രമത്തിൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞു വന്നാൽ സൗകര്യം ഉണ്ടാവും.
കാലക്രമങ്ങൾ എനിക്ക് പ്രശ്നം. ഞാനൊക്കെ പല സ്ഥലങ്ങളിൽ സമയങ്ങളിലായിട്ട് ഇപ്പൊ ഓർമ്മയുള്ളേ.
ആ ആ പറഞ്ഞോളൂ.
പഴയത് കുറെ എനിക്കൊരു
എന്നാ കുറച്ച് പറഞ്ഞോളൂ.
67 വയസ്സായിട്ടുണ്ട് എനിക്ക്.
ഓക്കെ.
അപ്പോ ബാല്യം മുതലുള്ള കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ വിട്ടിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
ആ ഓ
ഇപ്പൊ ഈ അങ്ങടെ ഒരു ഇതുണ്ടായിരുന്നില്ലേ, കുറച്ച് വളരെ പെട്ടെന്ന് നമുക്ക് കുണ്ടലി ഉണർത്താന്ന് പറഞ്ഞു.
ആ ഉവ്വ് ഉവ്വ്. ഉം
അത് കേട്ടിട്ട് ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കി കേട്ടാ.
ഉം ഉം
ശ്രമിച്ചു നോക്കിയപ്പോ എനിക്ക് ഈ ശിരസിൽ നമ്മളൊരു ദീപമോ ഒരു കല്ലോ എന്തോ പ്രകാശിക്കുന്ന ഒരു പ്രതലമായിട്ട് നമുക്ക് കാണാൻ പറഞ്ഞിരുന്നല്ലോ.
ഉം. അതെ. ഉം
അങ്ങനെ കാണുമ്പോ ഞാൻ എൻ്റെ മനസ്സ് നേരെ എൻ്റെ ശിരസിന്റെ മുകളിലേക്കാ പോണേ.
ഉം
എൻ്റെ മുന്നിൽ ആ കല്ലിരിക്കുന്ന ഒരു രൂപത്തെ കാണാനാണ് ശ്രമിക്കുന്നത്.
ഉം
അറിയാതെ എങ്ങനെ സംഭവിച്ചു പോണാണ്.
ഉം ഉം
അപ്പോ അത് ഒരു ചുഴി പോലെ വന്ന് അത് മഹേശ്വരന്റെ ജടയായി മാറി അത് അങ്ങനെ ആയി പോകുന്നു.
ഉം
അത് ആ അനുഭവം വന്നപ്പോഴാണ് ഞാനൊന്ന് വിളിച്ച് ചോദിക്കാന്ന് വെച്ചതേ.
ഉം.
പിന്നെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് മുൻപുണ്ടായ പല അനുഭവങ്ങളാണ്. അത് ഞാനത് കുണ്ടലിനെ ഉണർന്നോ ഇല്ലയെന്നൊന്നും എനിക്കറിയാൻ പാടില്ലാത്തൊരു അവസ്ഥയിലാണ്.
ആ, മുമ്പ് എന്താ ചെയ്തിരുന്നത് പറയൂ, എന്നിട്ട് ഞാൻ പറയാം. എന്താ ചെയ്തിരുന്നത്, പിന്നെ അനുഭവം എന്തായിരുന്നു എന്ന് പറഞ്ഞു.
ഒരനുഭവം പറഞ്ഞു തരാം.
ആ, അല്ല, എന്ത് ചെയ്തിരുന്നു എന്ന് ആദ്യം പറയൂ.
അല്ല,
പ്രാക്ടീസ് എന്തായിരുന്നു?
ജോലിയായിട്ടാണോ?
അല്ല അല്ല അല്ല, ഈ ആത്മീയ സാധനയായിട്ട് എന്താ ചെയ്തിരുന്നതെന്നൊന്ന് പറഞ്ഞാൽ.
ആത്മീയ സാധന ഞാൻ ബാല്യം മുതലേ ഈ yoga പോലെ കളരി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശീലിച്ചിരുന്നു.
ഉം
പിന്നീട് അത് കുറെ കാലങ്ങൾ പിന്നെ വിട്ട് പിന്നെ വീണ്ടും തുടങ്ങി അങ്ങനെ അങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വന്ന് കുറച്ച് ഇപ്പൊ 87-ലാണ് ഞാനൊരു ദേവതേരെ ഒരു ഉപാസന നടത്തിയത്.
ഉം. ഓ.
അത് വിഷ്ണുമായ സ്വാമിയുടെയാണത്.
ആ.
അപ്പോ അത് ഒരു 90 ദിവസം ഉപാസനയും പിന്നീട് അത് കഴിഞ്ഞ് ഒരു മണ്ഡലം 41 ജലസേവയായിട്ടൊക്കെ ചെയ്തു.
ഉം
ഹലോ.
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അപ്പോ അന്നത്തെ അനുഭവങ്ങളെന്ന് പറഞ്ഞാല് ഈ ആദ്യം ഒരാഴ്ചയിലൊന്നും അധികം എനിക്കൊന്നും തോന്നിയില്ല.
ഉം.
പിന്നീട് അങ്ങോട്ട് ഭയങ്കര മഴയും ഇടിയും അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ പലപ്പോഴായിട്ടുള്ള പല ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ അതിലത്തെ മത്സ്യങ്ങൾ വന്ന് നമ്മുടെ ദേഹത്ത് ഇടിക്കുകയും അങ്ങനെ ഒരുപാട് പേടിപ്പെടുത്തുന്നതും അനുഭവങ്ങളൊക്കെ ആയിട്ടാണ് ആ മണ്ഡലകാലം അവസാനിച്ചത്.
ആ, അത് ഏതോ ഉപാസനയാ പറഞ്ഞത്?
വിഷ്ണുമായ സ്വാമിയുടെ
ഓക്കെ ഓക്കെ. ആ ആ.
അന്ന് ആ കാലത്ത് ഒരുപാട് പേടിപ്പെടുത്തുന്നതും കുളത്തിന് ചുറ്റും ആൾക്കാർ ഈ ഓരോ മൂർത്തികൾ വന്നിരിക്കുകയും മിന്നാമിനുങ്ങളുടെ പ്രകാശങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ
ഉം, ഉം, ഉം,
ലാസ്റ്റ് എനിക്ക് പ്രത്യക്ഷമായത് ഒന്ന് മഹേശ്വരനെ, പിന്നീട് വിഷ്ണു ദേവി,
ഉം, ഉം, ഉം. ആ ആ അനുഭവങ്ങളൊന്ന് പറയോ?
പിന്നീട്
എങ്ങനെയായിരുന്നു, എപ്പോഴായിരുന്നു?
എനിക്കത് ശരിക്കും പറയാനായിട്ട് എനിക്ക് ഒരാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് എനിക്ക് കഴിയാത്ത ഒരാളായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഏതാ പറയേണ്ടത്.
അല്ല, എങ്ങനെ എന്ത് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് ആ പ്രത്യക്ഷമായത്, എങ്ങനെയായിരുന്നു, എങ്ങനെ കണ്ടു, എന്നിട്ട് എന്ത് സംഭവിച്ചു?
അത് ജലവാസികൾ ജലത്തിൽ ഇറങ്ങി നമ്മ കഴുത്തിന് ഒപ്പം വെള്ളം നിന്നിട്ട് വെള്ളത്തിൽ നിന്നിട്ട് പ്രാർത്ഥിക്കലായിരുന്നു എൻ്റെ.
ഉം. ഉം. ആ, പുലർച്ചെയാണ് അല്ലേ? പുലർച്ചെ.
ആ പുലർച്ചെ 3 മണി തൊട്ടുള്ള സമയത്താണ്.
ഉം.
അപ്പോ
പിന്നെ പ്രത്യേക മന്ത്രം ഉണ്ടായിരുന്നു അല്ലേ?
ആ മന്ത്രം ഉണ്ടായിരുന്നു, അത് പടിപൂജ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ നമ്മുടെ മനസ്സുകൊണ്ടുള്ള മാനസിക പൂജയായിട്ട്
ഉം. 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 ഉം.
ജലത്തിന് ഗംഗയാക്കി മാറ്റി അങ്ങനെയൊക്കെയുള്ള ഒരു ചിട്ടയുണ്ടല്ലോ അതിന്, അറിയോ?
ഉം. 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 ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എനിക്ക്.
ആ അങ്ങ് അപ്പൊ ആദ്യം ഈ ജലം വളരെ മലിനമായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്.
ഉം.
ആ ഒരു കുളത്തിലെ കുളമാണ്.
ഉം. ഉം. ആ, അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ടാണല്ലോ ചെയ്യുന്നത് ആ സമയത്ത് അല്ലേ?
അപ്പോ ആ ഒറ്റപ്പെട്ട് ഒരു ഭീകരമായ ഒരു കാടിന്റെ പോലത്തെ ഒരു സ്ഥലത്താണ്, അതിൻ്റെ ഉള്ളിലാണ് ആ കുളം ഉള്ളത്.
ഉം.
അവിടെ പിന്നീട് ഇത് ഈ ജപം തുടങ്ങിയതിന് ശേഷം ആ ജലം ഗംഗ പോലെ പരിശുദ്ധാവുകയൊക്കെ ചെയ്തു.
ഉം.
അതല്ലേ ഈ ആ കുളത്തിൽ അങ്ങനെ വലിയ മീനുകളൊന്നും ഒരു കുളമായിരുന്നില്ല അത്.
ഓ ഓ.
പക്ഷെ വലിയ മീനുകളൊക്കെ വന്ന് എൻ്റെ മേത്തൊക്കെ ഇടിച്ചിരുന്നു.
ഉം. ഉം.
അതൊക്കെ എൻ്റെ ഒരു അനുഭവത്തിൽ പെട്ടതാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ ജപത്തിന്റെ അവസാന ഘട്ടത്തിയപ്പോഴാണ് ഈ ദേവത പ്രത്യക്ഷപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായത്.
ഉം. ഉം. എത്ര ഉരുവായിരുന്നു മന്ത്രം ചൊല്ലേണ്ടത് ഓരോ ദിവസവും?
രണ്ട് മന്ത്രമായിരുന്നു അതുണ്ടായിരുന്നത്, ആ കാലത്തും വൈകിട്ടും.
ഉം. ഉം. എത്ര?
108ഉം 108 ഒരു വീതം, ഒന്ന് മാലാമന്ത്രവും ഒന്ന് അശ്വമന്ത്രവുമായിട്ടാണ്.
108. ഉം. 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 ഉം.
ഹലോ,
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ആ.
ആ അങ്ങനെയാണ് ജപിച്ചിരുന്നത്.
ഉം.
കാലത്തും വൈകിട്ടും ഇതേ ഒരു തന്നെ ചെയ്തിരുന്നു.
ഉം. ഉം. എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ദർശനം ഉണ്ടായത്?
ദർശനം അത് 40 41 ആ സമയത്താണ് വന്നത്.
ഓ.
നേരത്തെ ഉണ്ടായത് അത്രത്തോളം.
ഉം.
ഇതിന് മുമ്പ് ഉപാസനയിൽ എനിക്ക് പല അനുഭവങ്ങളും വേറെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
വീടിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ ജപിക്കും പുലർച്ച. അപ്പോൾ
എന്തായിരുന്നു, എന്ത് ജപമായിരുന്നു അത്?
അത് ഈ മന്ത്രം തന്നെ
ഓ, ഇത് കഴിഞ്ഞതിന് ശേഷോ?
അല്ല, ഇത് മുൻപ് 90 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ജലസേവയിലേക്ക് പോയത്.
ഇതിനു മുമ്പ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ.
ആ 90 ദിവസത്തിന്റെ സമയത്ത് ഒരിക്കൽ ദീപം അണഞ്ഞു പോയി.
ഉം.
കുറേ ജപം കഴിഞ്ഞതിന് ശേഷം ദീപം അണഞ്ഞു പോയി.
ഉം. ഉം.
ഞാനത് കത്തിക്കാൻ വേണ്ടി മാച്ച് ബോക്സ് എടുക്കാൻ വേണ്ടി പോയതാ.
ഉം.
ഞാൻ തിരിച്ചു വരുമ്പോൾ ഈ ദീപം
കത്തുണ്ടോ? ഉം.
കത്തുന്നുണ്ടായിരുന്നു.
ആ. ഉം. ഉം.
പിന്നീട് വന്നത് കൊച്ചുകുട്ടിയുടെ കൊലുസ് എൻ്റെ ചുറ്റും കിടന്ന് നടക്കുന്നതും ഒക്കെ ആയിട്ടാണ് പിന്നെ അനുഭവപ്പെട്ടത്.
ഉം. ആ, ഓ ഓ ഓ ഓ ഓ.
കൊച്ചുകുട്ടികൾ ഇങ്ങനെ നടന്ന് ഇങ്ങനെ കൊലുസ് ഉണ്ടല്ലോ, അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റും.
ഉം. ഉം. ഉവ്വ് ഉവ്വ്. ആ, ഉവ്വ്.
പിന്നീട് DTS പോലത്തുള്ള ശബ്ദങ്ങൾ നമ്മളുടെ വീക്ക്നെസ്സിനെ പിടിച്ചിട്ട് കളിയാക്കി പരിഹസിച്ച് നമ്മ തിയേറ്ററിലൊരു DTS sound സിസ്റ്റത്തിൽ കേൾക്കില്ലേ, അതേപോലെയായിരുന്നു അന്നത്തെ അനുഭവം എനിക്ക് ഉണ്ടായത്.
ആ, ഉവ്വ് ഉവ്വ്. ആ. ചുറ്റും നിന്നിട്ടല്ലേ? ഉം.
ആ നമ്മളെ പരിഹസിക്കുകയായിരുന്നു ശരിക്കും, നമ്മുടെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചു തരണം.
ചുറ്റും. ഉം. ഉം.
അങ്ങനെ ഒരു ഭാഗം.
അത് ഉദാഹരണം പറയാൻ പറ്റുമോ?
കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വയം നമ്മൾക്കുള്ള ഈ തെറ്റുകൾ പറ്റില്ലേ, നമ്മൾക്ക് നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കുറെ തെറ്റുകൾ വരില്ലേ,
ഉം. അല്ല, അന്ന് വല്ലതും കേട്ടോ ചോദിക്കാം. അന്ന് കേട്ടത് എന്തെങ്കിലും പറയാൻ പറ്റുമോ ചോദിക്കാം, ഷെയർ ചെയ്യാൻ പറ്റുമോ?
പൊട്ടിച്ചിരി, അട്ടഹസിച്ചുള്ള പൊട്ടിച്ചിരി, നമ്മൾ പരിഹസിച്ചിട്ടിരിക്കുകയായിരുന്നു.
ആ, അല്ല, അത് കാരണം കൂടി പറഞ്ഞിട്ടാണോ ചിരിക്കുന്നത്, അതോ കാരണം നമ്മുടെ ഉള്ളിൽ തോന്നും അല്ലേ?
അല്ല, നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ നമ്മളെ ചില സീനുകൾ ഇങ്ങനെ മുന്നിൽ വരും, ചില നമ്മൾക്ക് പറ്റിയ തെറ്റുകൾ ഇങ്ങനെ മുന്നിൽ വരും,
ആ. ഉം. ഓ ഓ ഓ ഓ.
നമ്മൾ ഒഴിവാക്കേണ്ട ഭാഗങ്ങൾ നമ്മളെ മുന്നിൽ വരും.
ഉം.
വന്നു കഴിഞ്ഞിട്ട് അത് അവർ നമ്മളെ കളിയാക്കാണ് പ്രവർത്തിക്കുന്നത്. ആരോ നമ്മുടെ തലയുടെ ഉള്ളിൽ വശത്ത് ഇങ്ങനെ അത് ഞാൻ തിയേറ്ററിലൊരു അനുഭവം എൻ്റെ അനുഭവപ്പെട്ടത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ആ, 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 മനസ്സിലായി മനസ്സിലായി.
അതേപോലെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ അങ്ങനെയായിരുന്നു ആ അനുഭവം ഉണ്ടായത്.
ആ. ഉം. ഉം. ഉം.
പിന്നീട് ജലവാസമൊക്കെ കഴിഞ്ഞു, അതിൻ്റെ വേണ്ട പൂർത്തീകരണങ്ങളൊക്കെ കഴിഞ്ഞു.
ഉം.
വീട്ടിൽ ഞാനൊരു സ്ഥാനം കണ്ടതൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ, ജപമുണ്ട്.
ഉം.
അത് 87-ലാണ് കേട്ടോ.
ഉം. ഉം. ഉം.
ഇപ്പൊ അത്ര. പിന്നീട് എനിക്ക് ഒന്ന് പറഞ്ഞു തരാനുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാലേ, നമ്മളുടെ വേനപ്പകലുണ്ടായില്ലേ, നമ്മുടെ ഇടുക്കിയിലൊക്കെ ഒരു ഉരുൾപൊട്ടലുണ്ടായത്.
ഉം. ഉവ്വ് ഉവ്വ്. ഉം.
ആ ഉരുൾപൊട്ടലിന്റെ സമയത്ത് എൻ്റെ ഒരു ഭയങ്കര വരൾച്ചയായിരുന്നു.
ഉം.
കേൾക്കാവോ?
ഉം. ഉം. കേൾക്കുന്നുണ്ട്.
ഹലോ.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ആ, വരൾച്ചയായിരുന്നു ആ കാലത്ത്.
നാവിലോ?
അപ്പോ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു, നിനക്ക് ഇങ്ങനെ ഒരു സ്വാമിയോടൊക്കെ ഒന്ന് അപേക്ഷിക്കാൻ പറ്റില്ലേ, ഇത്രയും അന്ന് സർക്കാരൊക്കെ കാടിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ കൊണ്ടുപോയി ഒഴിച്ച് ആ ഒരു കാലത്താണ് കേട്ടോ.
ആ. ഉം. ആ ആ ആ ആ. കാലാവസ്ഥ തന്നെ വരൾച്ചയായിരുന്നു അല്ലേ? ആ.
ആ വരൾച്ച സമയത്ത് ഒന്ന് സ്വാമിയോടൊക്കെ പറഞ്ഞൊന്ന് മഴ പെയ്യിച്ചൂടെ എന്നെന്നോട് ചോദിച്ചു.
ഉം. ഉം.
ഞാനത് എൻ്റെ ധ്യാന പൂജയിൽ, ധ്യാനവും പൂജയും കൂടി ഞാൻ ചെയ്യാറേ.
ഉം. ഉം. ഉം.
ആ ധ്യാന പൂജയിൽ ഞാനത് സ്വാമിയോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ നാടിങ്ങനെ ഉണങ്ങി കരിഞ്ഞു പോവാണ്, കാടും വൃക്ഷങ്ങളൊക്കെ, അതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഭയങ്കര മഴ തുടങ്ങി.
ഉം. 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 ഓ, പിറ്റേ ദിവസം തന്നെ തുടങ്ങി അല്ലേ?
ആ പിറ്റേ ദിവസം തൊട്ട് മഴ തുടങ്ങി, അതിശക്തമായ മഴ തുടങ്ങി.
ഉം.
ഇടുക്കിയില് ഉരുൾപൊട്ടൽ തുടങ്ങി.
ഉം. ഉം. ഉം.
ജനങ്ങൾക്ക് മരണങ്ങൾ സംഭവിക്കുന്നു. ഇങ്ങനെ വന്നപ്പോ എന്നോട് പറഞ്ഞ സുഹൃത്ത് തന്നെ പറഞ്ഞു, ഇത് ഇനി സ്വാമിനെ ഒന്ന് പിൻവലിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാനങ്ങനെ അത് പിറ്റേ ദിവസം അത് അവതരിപ്പിച്ചു.
ഉം.
ആ പിറ്റേ 2-3 ദിവസം അത് ഏകദേശം മഴ ഇങ്ങനെ കോലാഹലമായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അത് പിറ്റേ ദിവസം തൊട്ട് മഴ ശാന്തമായി.
ഓ ഓ ഓ ഓ ഓ.
അപ്പോ വേറെ ഒരു കാര്യം കൂടി ഞാൻ ചെയ്തിരുന്നു.
ഉം.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആ ഭാഗത്തേക്ക് നേർരേഖ ഇങ്ങനെ വരച്ചും കളഞ്ഞിട്ടാണ് ഇത്ര മുതൽ ഇത്ര വരെയുള്ള സ്ഥലത്ത് ഇങ്ങനെ മഴ അതിശക്തമാവില്ലേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു.
ഉം. ഉം. ഉം.
അത് അവസാനിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഹോക്കിയുടെ വരവ്.
ഉം. ഉം.
ഹോക്കി കാറ്റുണ്ടായില്ലേ, അത് ആരംഭിക്കുന്നത് നമ്മൾ വരച്ച സ്ഥലം മുതൽ ഈ അവസാനിച്ച വരെ വരെയാണ് ആ ബുദ്ധിമുട്ടുണ്ടായത് നമുക്ക്.
ഉവ്വ് ഉവ്വ്. ഉം. ഉം. ഓ ഓ ഓ.
ഇതിപ്പോ ഒരാളോട് എനിക്ക് പറയാനതൊരു ഭയങ്കര ഭയം.
ആ, നല്ല അനുഭവമാണ്, നല്ല അനുഭവമാണ്. അപ്പോഴേ ഒരു കാര്യം ചെയ്താലോ, നമുക്കൊരു കാര്യം ചെയ്താലോ?
ആരെങ്കിലും ആ ആ
അപ്പൊ ഇന്നിപ്പോ ഇത് നിർത്തിയിട്ട് ബാക്കി പറയാനുള്ള അനുഭവങ്ങളൊന്ന് ഒരു നോട്ട്ബുക്കിൽ പേപ്പറിലൊന്ന് ഒന്ന് പോയിന്റ് പോയിന്റ് എഴുതി വെച്ചിട്ട് എന്നെ വിളിച്ചാല്, ഇനി ഒരു ദിവസം വിളിച്ചാൽ ബാക്കി നമുക്കൊരു സിസ്റ്റമാറ്റിക് ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഓർമ്മ കിട്ടില്ല പറയുമ്പോഴേ എല്ലാം.
ആ ആ ആ ആ
ഒന്ന് ഒന്ന് കുറിച്ച് വെച്ചിട്ട് എന്നോട് പറഞ്ഞാൽ എനിക്കത് നന്നായിട്ട് റെക്കോർഡ് ചെയ്യാമായിരുന്നു.
ആ ഇതിപ്പോ ഞാനിത് പറയുന്നത് എന്തുകൊണ്ടെന്നറിയോ, എനിക്ക് തന്നെ ഒരു വിശ്വാസക്കുറവായിട്ട് ഇരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. അത് നമുക്കറിയാലോ ഈ സാധന ചെയ്യുന്നവർക്ക്.
തെറ്റാണോ ശരിയാണോ?
അത് കുഴപ്പമില്ല. അത് സാധന ചെയ്യുന്നവർക്ക് കിട്ടുന്ന അനുഭവം അവനവൻ തന്നെയാണ് വിലയിരുത്തുക, അല്ല വേറെ ആൾക്ക് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. അപ്പൊ അത് കുഴപ്പമില്ല.
ആ,
സാറ് ഒരു കാര്യം ചെയ്താൽ മതി, ഇതൊന്ന് പോയിന്റ് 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 ആയിട്ടൊന്ന് കുറിച്ച് വെച്ചിട്ട് എന്നെ ഒന്ന് ഒന്ന് വിളിച്ചാൽ.
ഇത് ഇപ്പൊ ഒരു ഇത് കിട്ടുന്നില്ല എനിക്കിത്. സ്റ്റാർട്ടിങ് ഏതിനും കാലങ്ങൾ ഏതിനും ഇതൊക്കെ മറന്നുപോയ പോലെയായി പോയി.
ആ സാരില്ല, ഒന്ന് ഇരുന്നാൽ ആലോചിച്ചാൽ കിട്ടും. എന്നിട്ടൊന്ന് വിളിച്ചാൽ നമുക്ക് ആളുകൾക്ക് ഇത് ഈ അനുഭവങ്ങൾ നഷ്ടപ്പെടാതെ കൊടുക്കാൻ പറ്റും. അപ്പോൾ
അങ്ങനെയാവട്ടെ, ഞാനൊന്ന് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
മതി മതി മതി. എന്താ പേര് പറഞ്ഞേ?
സുരേഷ് കുമാർ, ചന്ദ്രാപിന്നി എന്നാണ് എൻ്റെ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നാട്.
ഓ ഓ ഓ ഓ ഓ ഇല്ല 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 ഇല്ല.
അത് കൊടുക്കണ്ട കേട്ടോ.
ആ ശരി, നന്ദി. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊന്ന് വിളിക്കാം.
ശരി. ആ ഈ
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ.